ചീരാൽ ഇടവയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇടവക സമൂഹത്തിന് ആത്മീയമായി നേതൃത്വം നൽകി നിത്യതയിലേക്ക് യാത്രയായ നമ്മുടെ പ്രിയപ്പെട്ട, എല്ലാവരുടെയും പ്രിയപ്പെട്ട സാബു വണ്ടത്തിലച്ചൻ്റെ ഇരുപത്തിമൂന്നാം ചരമവാർഷിക ദിനമാണ് ഇന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെയുള്ള രണ്ട് വർഷത്തിൽ അധികമുള്ള അദ്ദേഹത്തിൻ്റെ ഈ ഇടവയിലെ ശുശ്രൂഷക്കാലം അതിന് നന്മകൾ അനുഭവിച്ചിട്ടുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. സൗമ്യമായ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, കുട്ടികളോടുള്ള പ്രത്യേകമായിട്ട് വാത്സല്യം, കരുതൽ, അതുപോലെ തന്നെ നർമ്മത്തിൽ ചാലിച്ച സംഭാഷണം, ഹൃദയമായ പെരുമാറ്റം, ഇതൊക്കെ അതുപോലെ തന്നെ അഗാധമായ പാണ്ഡിത്യം, ഇതൊക്കെ അച്ഛനെ വ്യത്യസ്തനാക്കുന്ന സവിശേഷതകളാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഇടവയിലെ ശുശ്രൂഷ, അതിൻ്റെ നന്മകൾ ഒക്കെ അനുഭവിച്ചിട്ട് നമ്മൾ ഇന്നൊന്നിച്ച് ചേർന്ന് അച്ഛന് വേണ്ടി കുർബാന അർപ്പിച്ച് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണല്ലോ. നമ്മൾ കുർബാനയ്ക്ക് ശേഷം അച്ഛന് വേണ്ടി പ്രത്യേകമായിട്ട് നമ്മൾ ധൂപപ്രാർത്ഥന നടത്തുന്നതും നേർച്ച നമ്മൾ പ്രത്യേകമായിട്ട് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അത് അച്ഛൻ്റെ പാവന സ്മരണയുടെ മുമ്പിൽ നിന്നുകൊണ്ട് നമ്മൾ ഒരുമിച്ച് നേർച്ച കഴിക്കുന്നതുമാണ്. കൂടാതെ നമുക്കിന്ന് അറിയാവുന്നതുപോലെ പരിശുദ്ധ കത്തോലിക്ക സഭ പരിശുദ്ധ ദൈവമാതാവിൻ്റെ അമലോത്ഭവ തിരുനാളായിട്ട് ആചരിക്കുന്നതിനുമാണ്. നമ്മുടെ പരിശുദ്ധ ദേവാലയം പരിശുദ്ധ അമ്മയ്ക്ക് പ്രതിഷ്ഠിക്കപ്പെട്ട ദേവാലയമാണല്ലോ. അതിൻ്റെ ഒത്തിരി നന്മകളും ഇതുപോലെ തന്നെ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ വഴിയായി ലഭിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേക ദേവാലയത്തിൻ്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. വളരെ പെട്ടെന്നുള്ള പ്രവർത്തനങ്ങൾ വളരെ എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട് ചില കാര്യങ്ങളൊക്കെ. നിങ്ങളുടെ വിശ്വാസ സമൂഹത്തിൻ്റെ നല്ല സമർപ്പണം, നിങ്ങൾ അർപ്പിക്കുന്ന വഴിപാടുകൾ ഒക്കെ വളരെ വളരെ വലുതാണ്. എല്ലാ വീടുകളിലും ചെല്ലുമ്പോൾ വളരെ താല്പര്യത്തോടു കൂടി ഒക്കെയാണ് എല്ലാവരും സംസാരിച്ചിട്ടുള്ളത്. ആരും ഒരു പോരായ്മയോ അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യം എന്തെന്നോ എന്തെന്നുള്ളൊരു ചോദ്യം പോലും ചോദിച്ചിട്ടില്ല. മറിച്ച് ഇനിയും തരാൻ എല്ലാവരും തയ്യാറാണ്. പക്ഷെ അതൊക്കെ നമ്മുടെ പരിമിതികൾക്കുള്ളിൽ നിന്നും നമ്മുടെ പരാധീനതകൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ചെയ്തു ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതവും സമ്പത്തും സ്വത്തും എല്ലാം തമ്പുരാന്റെ മുന്നിൽ നമ്മൾ അടിയറ വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തമ്പുരാനാണ് നമ്മുടെ സമ്പത്ത്. തമ്പുരാൻ സമ്പത്തായിട്ടുള്ളവന് പിന്നെ ബാക്കിയെല്ലാം ബോണസാണ്. തീർച്ചയായിട്ടും ദൈവത്തിന് നമുക്ക് നന്ദി പ്രകാശിപ്പിക്കാം. ഇനിയുള്ള ദിനങ്ങൾ നമുക്ക് മുമ്പിൽ വിലപ്പെട്ടതാണ്. നമ്മുടെ ശമാശൻ ഇവിടെ വന്നിട്ടുണ്ട്. ഈ ദിവസങ്ങളൊക്കെ അദ്ദേഹം നമ്മുടെ ഭവനങ്ങൾ സന്ദർശിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇന്ന് സഭ സ്നാപക യോഹന്നാന്റെ ജനനത്തിരുനാളായിട്ട് ആചരിക്കുന്ന ദിവസം കൂടിയാണ്. ഓരോ പിറവിക്ക് പിന്നിലും ദൈവത്തിന്റെ അദൃശ്യമായ കരങ്ങളുണ്ട്. കേവലം ഒരു പുരുഷ സ്ത്രീ ബന്ധത്തിന്റെ ഫലമായിട്ട് മാത്രം ഉണ്ടാകുന്നതല്ല ഒരു സൃഷ്ടി, ഒരു ജീ ഒരു ജീവിതം എന്ന് പറയുന്നത്. കൈ ദൈവത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ ജീവിതമാണ് നമ്മുടെയൊക്കെ. അതുകൊണ്ടാണ് വചനം പറയുന്നത്, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിന്നെ വിളിച്ചു, നിന്നെ വേർതിരിച്ചു, വിശുദ്ധീകരിച്ചു എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെയൊക്കെ നിയോഗങ്ങൾ തിരിച്ചറിയാനുള്ള ഒരവസരം കൂടിയാണ് ഇന്നത്തെ ദിവസം. എന്നെ എന്നെ ദൈവം സൃഷ്ടിച്ചു. ദൈവം സൃഷ്ടിച്ച ഏത് ലക്ഷ്യത്തോടു കൂടിയാണ് ആ ലക്ഷ്യം ഈ ലോകത്തിൽ എനിക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് ആത്മശോധന ചെയ്യുന്നുള്ള അവസരം കൂടിയാണ്.
നിരന്തരമായുള്ള ദുരിതങ്ങൾ തീർക്കുവാൻ സർവശക്ത നീയല്ലാതാരുമില്ല. നിരന്തരമായുള്ള ദുരിതങ്ങൾ തീർക്കുവാൻ സർവശക്ത നീയല്ലാതാരുമില്ല. എന്റെ യാചനകൾ കേൾക്കുവാൻ, എന്റെ യാതനകൾ കാണുവാൻ, നിരന്തരമായുള്ള ദുരിതങ്ങൾ തീർക്കുവാൻ സർവശക്ത നീയല്ലാതാരുമില്ല. നിരന്തരമായുള്ള ദുരിതങ്ങൾ തീർക്കുവാൻ സർവശക്ത നീയല്ലാതാരുമില്ല.
ആഴിയിൽ അലകൾ അലറിയടുത്താലും ആടിയുലയും ജീവിത നൗക ഇളകി മറിഞ്ഞാലും, ആഴിയിൽ അലകൾ അലറിയടുത്താലും ആടിയുലയും ജീവിത നൗക ഇളകി മറിഞ്ഞാലും, അകലെ നിൻ ദീപം മാടി വിളിക്കും അരികത്തണഞ്ഞിടുവാൻ. അകലെ നിൻ ദീപം മാടി വിളിക്കും അരികത്തണഞ്ഞിടുവാൻ. എന്റെ യാചനകൾ കേൾക്കുവാൻ, എന്റെ യാതനകൾ കാണുവാൻ, നിരന്തരമായുള്ള ദുരിതങ്ങൾ തീർക്കുവാൻ സർവശക്താ നീയല്ലാതാരുമില്ല. നിരന്തരമായുള്ള ദുരിതങ്ങൾ തീർക്കുവാൻ സർവശക്താ നീയല്ലാതാരുമില്ല.
മാരും മഹിമേ നിന്നയവാന്മാരും ഹല്ലേലൂയ.
കാത്തിടുമെങ്കിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ, എന്റെ അവത്തെയും ഞാനുപദേശിക്കും സാക്ഷ്യമിതും ബാരിക്കുമോ.
കാദീശോ.
മിൻപോലങ്ങൾ പറുദീസിൻ വാതിൽ പോകി വാനവരൊത്തു വസിക്കേണം.
അവിടുത്തെ ആചാര്യൻ സെബാസ്റ്റ്യൻ മണ്ഡലത്തിൽ കശീശായിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ സമയത്തും എല്ലാ പെരുന്നാളുകളും ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും അവന് യോഗ്യമാവുന്നു. ഞങ്ങളുടെ കർത്താവേ, യേശുമിശിഹായ ദൈവമേ, വെടിപ്പോടും വിശുദ്ധിയോടും കൂടെ തിരുമുമ്പാകെ ശുശ്രൂഷ നടത്തിയിട്ടുള്ള സെബാസ്റ്റ്യൻ മണ്ഡലത്തിൽ കശീശായ്ക്ക് വേണ്ടിയും എല്ലാ ശ്രേഷ്ഠാചാര്യന്മാർക്കും ആചാര്യന്മാർക്കും നിർമ്മലരായ ശമ്മാശന്മാർക്ക് വേണ്ടിയും അശുദ്ധരും നിർദാസരുമായ ഹൃദയോടപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ആമേൻ.
ഞങ്ങൾ പാടിയിട്ടുള്ള വായുകളും നാവുകളും അടച്ചുപൂട്ടിയായി തീരുവാൻ തക്കവണ്ണം അവയെ മൗനമാക്കരുതേ. കർത്താവെ, അവർക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ ബലഹീനമായ പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങളും അവരും ചെയ്തു പോയിട്ടുള്ള സകല തെറ്റുകളും പാപങ്ങളും നീ പരിഹരിച്ച് മോചനം നൽകണമേ. നീ ഉത്തമനും നൽവരങ്ങളിൽ സമ്പന്നനും ദാനങ്ങളുടെ ഉറവിടവുമാകുന്നുവല്ലോ. നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും. ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ടിലോളം എന്നേക്കും നാം പ്രാപിക്കുമാറാട്ടെ.
ആമേൻ. ആമേൻ.
നിർമ്മലമതായ കർത്തൃ
ശുശ്രൂഷിച്ചോരാ വൈദേകരെ പിൻചെല്ലും വാ നീരേ നിന്നെ ശുശ്രൂഷിച്ചൊരു വൈദികരെ നിന്നാഗമന മഹാനാളിൽ ഓർത്തു മുഖപ്രഭയേകേണം മുറിയോരാഹി മലൈനുവദീടം.
ആകാശം ഭൂമി സൃഷ്ടികർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീയമായ ശുശ്രൂഷ ഞങ്ങളോട് സംബന്ധിച്ചിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും ദൈവമായ കർത്താവ് അനുഗ്രഹിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും വിശ്വാസം മരിച്ചവരെയും പുണ്യപ്പെടുത്തുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ ബലഹീനങ്ങളും കുറവുകളുമായുള്ള പ്രാർത്ഥനകൾ അവിടുത്തെ സിംഹാസനം ഭാഗ്യ കേൾക്കപ്പെട്ട അംഗീകൃതമായ തീർക്കണമേ.
സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഒന്ന് ഡിസംബർ എട്ട് വ്യാഴാഴ്ച വളരെ ചീരാൽ ഇടവകയെ സംബന്ധിച്ച് വളരെ ദുഃഖപൂർണ്ണമായൊരു ദിവസമായിരുന്നു. ഇടവകയുടെ പത്താമത്തെ വികാരിയായി നമ്പ്യാർകുന്ന് ഇടവകയിൽ സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇടവകയുടെ പത്താമത്തെ വികാരിയായി ചീരാൽ ഇടവകയിലേക്ക് വെട്ടിക്കാട്ടച്ഛൻ്റെ കയ്യിൽ നിന്നും ചാർജ് ഏറ്റ് വാങ്ങിക്കൊണ്ട് ഇടവകയുടെ വികാരിയായിട്ട് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഏതാ മാസം എന്ന് ഓർക്കുന്നില്ല അന്ന് ചാർജ് എടുത്തത്. അഞ്ച് പന്ത്രണ്ട്. എന്തായാലും ശേഷം ഇടവകയുടെ സമഗ്രമായ വികസനത്തിന് അന്ന് അതോടൊപ്പം തന്നെ സെൻറ്റ് ജോസഫ് സ്കൂളിൻ്റെ പ്രിൻസിപ്പളായിട്ട് സേവനം അനുഷ്ഠിക്കുകയും ചെയ്യായിരുന്നു അച്ഛൻ. ഇടവകയെ സംബന്ധിച്ച് അന്ന് ഉണ്ടായിരുന്ന അച്ഛന്മാരെക്കാളൊക്കെ ഉപരിയായി പൊതുജനങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ സമ്പർക്കം പുലർത്തുവാൻ സാധിച്ച ഒരു വികാരി അച്ഛനായിരുന്നു സാബു അച്ഛൻ എന്നുള്ളത്. ചെറുപ്പത്തിൻ്റെ ആ പിന്നെ ഇതും അതോടൊപ്പം തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൊറോണ ഗ്രൗണ്ടിലൊക്കെ വോളിബോൾ കളി തുടർച്ചയായി എല്ലാ ദിവസവും വോളിബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാ ദിവസവും വോളിബോൾ കളിക്കുവാനായിട്ട് അവിടെ വരികയും എല്ലാവരുമായിട്ട് ജാതി മത ഭേദമന്യേ എല്ലാവരുടെ അന്ന് മദ്രാസിലേക്ക് അച്ഛൻ പോവുകയും അച്ഛൻ്റെ ജ്യേഷ്ഠ സഹോദരനും പെങ്ങളും കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ഡിസംബർ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡിസംബർ എട്ടാം തീയതി വ്യാഴാഴ്ച രാവിലെ ഒരു ഏഴ് മണിയോടുകൂടിയാണ് ഇതൊരു ദാരുണമായ ഈ അന്ത്യവാർത്ത നമ്മളറിയുന്നത്. അച്ഛൻ അവിടുന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ മദ്രാസിൽ നിന്ന് വരുന്ന സമയത്ത് പെട്ടെന്നൊരു വന്ന് വണ്ടി വന്ന് ഇടിക്കുകയും അതിൻ്റെ ആഘാതത്തിൽ ബോർഡ് അച്ഛനും അച്ഛൻ്റെ ജ്യേഷ്ഠ സഹോദരനും മരണപ്പെടുകയുമാണ് ഉണ്ടായത്. എന്തായാലും ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇടവകയുടെ ഇരുപത്തി ഒന്നാമത് വികാരിയാണ് ബോർഡ് ക്രിസ്തുമന്ദിൽ അച്ഛൻ. ആ കാലത്ത് ഇടവകയുടെ വികാരി ആയിരുന്നുകൊണ്ട് ആദ്യമായിട്ട് മരണത്തെ പുൽകിയ ഒരച്ഛനും കൂടിയായിരുന്നു സാബു അച്ഛൻ. ഇന്നേക്ക് ഇരുപത്തിമൂന്ന് വർഷം പൂർത്തിയായിരിക്കുകയാണ്. അതുപോലെ ഇടവകയുടെ മുൻ വികാരിമാരെന്ന ഫിലിപ്പ് പുത്തങ്കണ്ടത്തിൽ അച്ഛനും അസുഖം മൂലവും ബഹുമാനപ്പെട്ട ഇരുമയുടെ അച്ഛൻ വാർദ്ധക്യ സഹജമായ അസുഖം മൂലമാണ് മരിച്ചത്. എന്തായാലും ഇടവകയുടെ ഈ വികാരി അച്ഛൻ്റെ അന്നുണ്ടായിരുന്ന വികാരി അച്ഛൻ്റെ ദാരുണമായ അന്ത്യത്തിൽ ഇടവകയുടെ എല്ലാവരും ഒരുപോലെ ദുഃഖിക്കുകയും വളരെ ഇവിടുത്തെ എല്ലാവരും തന്നെ ഇവിടെ ഗൂഡല്ലൂരിലേക്ക് പോവുകയും അച്ഛൻ്റെ ശവസംസ്കാര ശുശ്രൂഷകളുടെ ആദ്യാവസാനം പങ്കെടുക്കുകയും ചെയ്തുകൊണ്ടാണ് അച്ഛനെ അന്ന് സ്മരിച്ചത്. എന്തായാലും അതിനുശേഷം ഇന്നത്തെ ദിവസം ഒരു ഞായറാഴ്ചയായിട്ട് തന്നെ വന്നപ്പോൾ നമ്മളെല്ലാവരും ഇടവകയുടെ എല്ലാവരും അതിലതിൻ്റെ ധൂപ പ്രാർത്ഥനയിലും അതോടൊപ്പം തന്നെ ഈ പരിപാടികൾക്ക് പങ്കാളികളാണ് സാധിച്ചു. എന്തായാലും ഇത്രയൊക്കെ കാര്യങ്ങളാണ് എനിക്ക് ഓർമ്മയുള്ളത്. അന്ന് ഞാൻ ഇടവകയുടെ സെക്രട്ടറി ആയിരുന്നു. അന്ന് ട്രസ്റ്റി ആരായിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും അന്ന് നടന്ന എല്ലാ ചടങ്ങുകൾക്കും സ്നേഹപൂർവ്വം എല്ലാവരും സഹകരിക്കും. ഇന്നും അച്ഛൻ്റെ ഫോട്ടോയും അതുപോലെ അച്ഛൻ്റെ ആ ദാരുണമായ അന്ത്യത്തിൽപ്പെട്ട കുറേ ഫോട്ടോകളൊക്കെ അവിടെ ഓഫീസിലുണ്ടായിരുന്നതൊക്കെ എവിടെയാണെന്നുള്ളത് അവിടെ ഉണ്ടോ. എന്തായാലും സാബു അച്ഛൻ്റെ ആ പ്രസ പ്രസന്നവതയായ മുഖം ഇപ്പോഴും നമുക്ക് കാണുവാനും ദർശിക്കുവാനായിട്ടും ആ ഓർമ്മ പുതുക്കുവാനുമായിട്ടൊക്കെ നമുക്ക് ഒരവസരവും ലഭിച്ചു. എന്തായാലും ഈ എന്താ പറയുക, ഈ അന്നത്തെ ആ ദുഃഖ സൂചകമായ ദിവസത്തിലെ ഒരിക്കൽ കൂടി ഓർത്തുകൊണ്ട് ഇന്ന് ഇരുപത്തിമൂന്നാമത് വർഷം നമ്മൾ ആചരിക്കുമ്പോഴും അതിലെല്ലാവരും പങ്കാളികൾ. അതോടൊപ്പം നിന്ന് ഓർപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം വേറൊന്നുമില്ല. അതിനുശേഷം നമ്മുടെ ഇടവകയിൽ പിറവിയെടുത്ത കുഞ്ഞു മക്കളുണ്ട്. അതുപോലെ ഇരുപത്തി അതിനുശേഷം വിവാഹം കഴിച്ചു വന്ന സ്ത്രീകളൊക്കെ ഇവിടെയുണ്ട്. അതിനുശേഷം ഇടവ അംഗങ്ങളുണ്ട്. അതിന് മുമ്പുള്ള എല്ലാവർക്കും തന്നെ അച്ഛനെക്കുറിച്ച് വളരെ കാര്യമായിട്ട് അറിയാവുന്നതാണ്. എന്തായാലും അച്ഛൻ്റെ ആ ദേഹവിയോഗത്തിൽ ഒരിക്കൽ കൂടി ആദരാഞ്ജലി അർപ്പിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ മനസ്സിൽ നമ്മുടെ പൂർവികർക്കൊക്കെ വലിയ വലിയ സ്ഥാനമുണ്ട്. നമ്മൾ മരണമറിഞ്ഞു പോയവർക്കെല്ലാം വലിയ സ്ഥാനമുണ്ട്. നമ്മൾ മറന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവർ മരിച്ചു കഴിഞ്ഞു, നമ്മളിൽ നിന്നും മരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. മരിക്കാത്ത ഓർമ്മകളായിട്ട് അച്ഛൻ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് വലിയൊരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഒരു ക്രിസ്തീയ വിശ്വാസി എന്നുള്ള, ഒരു കത്തോലിക്ക വിശ്വാസി എന്നിടത്തോളം സഭയോടും പൗരോഹിത്യത്തോടും സമർപ്പണ ജീവിതത്തോടും ഒക്കെ ബന്ധപ്പെട്ടുള്ളതാണ് നമ്മുടെ ജീവിതം. തിരിച്ചങ്ങോട്ടും അതുപോലെ തന്നെ ഒരു കുടുംബത്തിലെ അംഗമെന്ന നിലയിൽ തന്നെയാണ് ഞാൻ പലപ്പോഴും അച്ഛന്മാരുടെയൊക്കെ കബറടങ്ങൾ പങ്ക് കബറടക്ക ശുശ്രൂഷയിൽ പങ്കെടുക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്ന ഞാൻ വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, ആരുടെയും സ്വന്തമൊന്നുമല്ല, വീട്ടുകാരൊന്നും അല്ല, പക്ഷേ അവർക്കൊക്കെ സ്വന്തമാണ് ഓരോ അച്ഛന്മാരും. ചിലരൊക്കെ മറമഴിയോട് നിൽക്കുന്നത്, ഏങ്ങലടിച്ച് കരയുന്നത്, അത് പുരുഷന്മാരാണ്, സ്ത്രീകളാണെങ്കിലും കുട്ടികളാണെങ്കിലും യുവജനങ്ങളാണെങ്കിലും ഒക്കെ നൊന്ത് കരയുന്നത് കണ്ടിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അവർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥാനമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഇത്തരത്തിലുള്ള ഓർമ്മ ആചരണങ്ങൾ നമ്മളെ കൂടുതൽ കൂടുതൽ അവരെ നമ്മളെ നമ്മുടെ സ്നേഹത്തിൽ അടുപ്പിക്കും. അതുപോലെ തന്നെ സഭയിലെ ശുശ്രൂഷയുടെ വൈദ്യുതി അടുപ്പിക്കും. എനിക്ക് തോന്നുന്നു അച്ഛന് ആ അച്ഛൻ ആണ് ഈ സമയത്താണ് താമസം ഇവിടെ തുടങ്ങുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആണോ? ആ അച്ഛൻ മുതലാണ് താമസം. അപ്പം പാച്ചർ തയ്യാറാക്കാനായിട്ട് സഹായിച്ചു. ഇത് കഴിഞ്ഞിട്ട് പാച്ചർ നേർച്ചയുണ്ട്. നിങ്ങളെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു, ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. അത് ദൈവാനുഗ്രഹത്തിന് ഈ ഒരു ആചരണം കാരണമായിട്ട് എന്ന് പ്രത്യേകമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുക കൂടി ചെയ്യുന്നു.
നാഥാ നിൻ ദിവ്യമാം ദാനങ്ങളല്ലേ, ഇതൊന്നും നിന്റേതല്ല. എല്ലാം എല്ലാം ദാനമല്ലേ, ഇതൊന്നും നിന്റേതല്ല. ഓരോ നിമിഷങ്ങളിൽ എന്നെ പൊതിയുന്ന നിൻ ജീവകിരണങ്ങളും ഒരു മാത്ര പോലും പിരിയാതെ എന്നെ കരുതുന്ന സ്നേഹവും ദാനമല്ലേ. ഒരു മാത്ര പോലും പിരിയാതെ എന്നെ കരുതുന്ന സ്നേഹവും ദാനമല്ലേ. എല്ലാം എല്ലാം ദാനമല്ലേ, ഇതൊന്നും എന്റേതല്ല. എല്ലാം എല്ലാം തന്നതല്ലേ, ഇതൊന്നും ഞാൻ നേടിയതല്ല. ബന്ധങ്ങളിൽ എന്റെ കർമ്മങ്ങളിൽ എന്നെ നിൻ ജീവസാക്ഷിയായി നിർത്തിയിടുവാൻ. ബന്ധങ്ങളിൽ എന്റെ കർമ്മങ്ങളിൽ എന്നെ നിൻ ജീവസാക്ഷിയായി നിർത്തിയിടുവാൻ. പരിപാവനാത്മാവിൻ വരദാനമെന്നിൽ പകരുന്ന സ്നേഹവും ദാനമല്ലേ. പരിപാവനാത്മാവിൻ വരദാനമെന്നിൽ പകരുന്ന സ്നേഹവും ദാനമല്ലേ. എല്ലാം എല്ലാം ദാനമല്ലേ, ഇതൊന്നും എന്റേതല്ല. എല്ലാം എല്ലാം തന്നതല്ലേ.
എനിക്കായി തുറന്നോരുറവ നാഥൻ കാൽവറിയിൻ കുരിശിൽ. എനിക്കായി തുറന്നോരുറവ നാഥൻ കാൽവറിയിൻ കുരിശിൽ. എന്റെ പാപവും രോഗവും നീക്കാൻ എന്നെന്നും ഒഴുകുമൊരുറവ. എന്റെ പാപവും രോഗവും നീക്കാൻ എന്നെന്നും ഒഴുകുമൊരുറവ. ഓടിവാ പ്രിയനേശുവേ, നിൻ ദാഹമെല്ലാം നീക്കുമവൻ. ഓടിവാ പ്രിയനേശുവേ, നിൻ ദാഹമെല്ലാം നീക്കുമവൻ. നിൻ ജീവനെ പുതുക്കുന്നതിൽ. ഹാഗാറിൻ രോദനത്താലേ മരുഭൂമിയിൻ മാറു തുറന്നു. സുതനേ സുതനേകിടുവാനായൊഴുകി നവചേതനയെന്നവനേകി. ഹാഗാറിൻ രോദനത്താലേ മരുഭൂമിയിൻ മാറു തുറന്നു. സുതനേകിടുവാനായൊഴുകി നവചേതനയെന്നവനേകി. ഓടിവാ പ്രിയനേശുവേ, നിൻ ദാഹമെല്ലാം നീക്കുമവൻ. ഓടിവാ പ്രിയനേശുവേ, നിൻ ദാഹമെല്ലാം നീക്കുമവൻ. നിൻ ജീവനെ പുതുക്കും നദിയിൽ. ആത്മാവിൻ നിറവുള്ളിൽ പകരും ജീവജലത്തിൻ അരുവികൾ ഒഴുകും. എന്നിൽ വിശ്വസിച്ചേവരും വരുവിൻ ഉരച്ചേശുവിൻ മൊഴികളതാലേ. ആത്മാവിൻ നിറവുള്ളിൽ പകരും ജീവജലത്തിൻ അരുവികൾ ഒഴുകും. എന്നിൽ വിശ്വസിച്ചേവരും വരുവിൻ ഉരച്ചേശുവിൻ മൊഴികളതാലേ. ഓടിവാ പ്രിയനേശുവേ, നിൻ ദാഹമെല്ലാം നീക്കുമവൻ. ഓടിവാ പ്രിയനേശുവേ, നിൻ ദാഹമെല്ലാം നീക്കുമവൻ. നിൻ ജീവനെ പുതുക്കും നദിയിൽ. എനിക്കായി തുറന്നോരുറവാ നാഥൻ കാൽവറിയിൻ കുരിശിൽ. എനിക്കായി തുറന്നോരുറവാ നാഥൻ കാൽവറിയിൻ കുരിശിൽ. എന്റെ പാപവും രോഗവും നീക്കാൻ എന്നെന്നും ഒഴുകുമൊരുറവാ. എന്റെ പാപവും രോഗവും നീക്കാൻ എന്നെന്നും ഒഴുകുമൊരുറവാ.